K S U നിയമസഭാ മാർച്ചിലെ സംഘർഷത്തിൽ കേസെടുത്ത് പോലീസ്. സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാർ എന്നിവർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന ഇരുന്നൂറോളം പ്രവർത്തകർക്കെതിരെയാണ് കേസ്. പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യം നിർവഹണം തടസ്സപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.
കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന്റെയും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറിന്റെയും നേതൃത്വത്തിലാണ് നിയമസഭയിലേക്ക് അവകാശ പത്രിക മാർച്ച് നടത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു ഉദ്ഘാടകൻ. മാർച്ചിനിടെ പ്രവർത്തകർ പോലീസിന് നേരെ കല്ലും കമ്പും കുപ്പിയും എറിഞ്ഞു. കൂക്കുവിളിച്ചും പോർവിളി നടത്തിയും ഒന്നര മണിക്കൂർ നിയമസഭാ കവാടത്തിനടുത്തായി കെ എസ് യു പ്രവർത്തകർ നിലയുറപ്പിച്ചു. പിരിഞ്ഞുപോയ പ്രവർത്തകർ എം ജി റോഡിലൂടെ കടന്നുപോകുന്ന K S R T C ബസിനെ തടഞ്ഞു നിർത്തി ആക്രമിച്ചു. എം ജി റോഡ് ഉപരോധിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ കയ്യാങ്കളിയായി. ഇതേ തുടർന്ന് പോലീസ് ലാത്തിച്ചാർജ് നടത്തുകയായിരുന്നു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ ലാത്തി വീശിയപ്പോഴാണ് അലോഷ്യസിന് പരിക്കേറ്റത്. തുടർന്ന് അലോഷ്യസിനെ ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്ന് പോലീസുകാർക്കും പരിക്കുണ്ട്. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന ഇരുന്നൂറോളം കെ എസ് യു പ്രവർത്തകർക്കെതിരെ മ്യൂസിയം പോലീസ് കേസെടുത്തു. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഇ ഗ്രാന്റും സ്കോളർഷിപ്പുകളും നൽകുന്നതിലെ കാലതാമസം, വേണ്ടത്ര തയ്യാറെടുപ്പില്ലാതെ നാല് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം നടപ്പാക്കൽ, യൂണിവേഴ്സിറ്റി ഫീസ് വർധന, സർക്കാർ കോളേജുകളിൽ സ്ഥിരം പ്രിൻസിപ്പൽമാരുടെ അഭാവം അടക്കമുള്ള വിഷയങ്ങളിൽ പരിഹാരം ആവശ്യപ്പെട്ടായിരുന്നു അവകാശ പത്രിക മാർച്ച്. News Malayalam, Thiruvananthapuram.